ഇപ്പൊ വന്ന് അവരെ രക്ഷിക്കാൻ പറ്റൂല്ലെങ്കിൽ പറ്റൂല. ഇപ്പൊ വന്ന് അവരെ രക്ഷിക്കാൻ പറ്റൂല്ലെങ്കിൽ പറ്റൂല. അവര് ചളീന്റെ ഉള്ളിലാണെങ്കിൽ അവർക്ക് ശ്വാസം കിട്ടൂല. ഒന്ന് വേഗം വരീ, ടൗണിൽ തന്നെയാണ്. അയ്യോ.
വില്ലേജ് റോഡിന് ഇവിടുന്ന് അങ്ങോട്ട് കടന്നു വരാൻ പറ്റൂല, വരും വെള്ളമാണല്ലോ. ആൾക്കാർ കുറെ പേര് ഇപ്പുറത്ത് നിപ്പുണ്ട്. വെളിച്ചവും ഇല്ല, വെട്ടവും ഇല്ല, ഒന്നുമില്ല. എങ്ങനെ അങ്ങോട്ട് പോകും? നമ്മ ആ ഇസ്കയും മറ്റേ.
വയനാട്ടിൽ വൻ പ്രകൃതി ദുരന്തം. വയനാട് മുണ്ടക്കൈ ചൂരൽമലയിൽ ഉരുൾ പൊട്ടിയതായി വിവരം ലഭിക്കുന്നു. പുലർച്ചെയായിരുന്നു സംഭവം. പുലർച്ചെ ഏതാണ്ട് 1 മണി 2 മണിയോടെയായിരുന്നു ഉരുൾ പൊട്ടിയത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പിന്നീട് 4 മണിക്ക് ശേഷം വീണ്ടും പ്രദേശത്ത് ഉരുൾപൊട്ടിയതായി റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്.
നമുക്ക് എന്താണ് സംഭവിക്കുന്നത്?
നമ്മളെ 2018-ൽ നടന്ന പുത്തുമല ദുരന്തത്തിനേക്കാളും വളരെ ഭീകരട്ടോ. ഓ, വല്ലാത്ത അവസ്ഥ. പടച്ചോൻ കാക്കട്ടെ. ഇത് നമ്മളെ സ്കൂളില്ലേ, സ്കൂളിന്റെ സൈഡിലുള്ള റോഡാണ്. ആ റോഡിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്നത് കേട്ടോ.
വൈത്തിരി താലൂക്ക് വെള്ളേരിമല വില്ലേജ് മേപ്പാടി പഞ്ചായത്തുകളിലാണ് വൻ ഉരുൾപൊട്ടൽ ഉണ്ടായത്. നിരവധി പേർ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നതായി വിവരം ലഭിക്കുന്നു. പ്രദേശത്ത് കനത്ത മഴ തുടരുകയാണ്. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള റോഡ് ഒലിച്ചുപോയി. ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവരെ സുരക്ഷിതരാക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. സംഭവസ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തകർക്കടക്കം എത്തിപ്പെടാൻ സാധിക്കാത്തത് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. നിലവിൽ ഫയർഫോഴ്സും NDRFന്റെ ടീമും സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കൂടാതെ ഒരു ടീം NDRF കൂടി അധികമായി പ്രദേശത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ജീവൻ രക്ഷാ സംഘങ്ങളും ആംബുലൻസുകളും സംഭവസ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പലയിടത്തും റോഡും പാലവും തകർന്നു, വെള്ളം കയറി ഗതാഗതമാകെ തടസ്സപ്പെട്ടിരിക്കുന്നു. പലയിടത്തും മരങ്ങൾ കടപുഴകി വീണിരിക്കുന്നു. അതിനാൽ രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി ഈ കാര്യങ്ങളൊക്കെ ബാധിച്ചിരിക്കുകയാണ്. പ്രദേശത്ത് മഴ കനത്ത രീതിയിൽ തുടരുന്നു. റോഡിൽ മരവും മണ്ണും വന്നിടിഞ്ഞതിനാൽ സംഭവസ്ഥലത്തേക്ക് എത്തിച്ചേരാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. വൈദ്യുതി ഇല്ലാത്തതിനാൽ രക്ഷാപ്രവർത്തനത്തിനും വെല്ലുവിളി നേരിടുന്നുണ്ട്. ബുൾഡോസറുകൾ എത്തിച്ച് റോഡിലെ മണ്ണ് നീക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ പ്രദേശത്ത് ആർക്കും പരിക്കേറ്റതായോ ഒന്നുമുള്ള വിവരമില്ല. പക്ഷേ നിരവധി പേരെ ആശുപത്രിയിൽ കൊണ്ടുപോയതായുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പ്രദേശവാസികൾ അങ്ങനെയാണ് പറയുന്നത്. പലയിടത്തും പലരും ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. അവരെയൊക്കെ തന്നെ മടക്കിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഒരു ഫ്ലഡ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ മാത്രമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. ബാറ്ററി കൊണ്ട് പ്രവർത്തിക്കുന്ന ഫ്ലഡ് ലൈറ്റാണ് അത്. കൂടുതൽ രക്ഷാപ്രവർത്തക സംഘങ്ങൾ പ്രദേശത്തേക്ക് എത്താനുള്ള ശ്രമം തുടരുകയാണ് എന്നാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്നുള്ള സൂചിപ്പിക്കുന്നത്.
നമ്മളെ 2018-ൽ നടന്ന പുത്തുമല ദുരന്തത്തിനേക്കാളും.
കൂടുതൽ വിവരങ്ങൾ ഇനി വരും ബുള്ളറ്റിനുകളിൽ കൃത്യമായി തന്നെ അപ്ഡേറ്റായി നൽകാം.
വളരെ ഭീകരട്ടോ. ഓ, വല്ലാത്ത അവസ്ഥ. പടച്ചോൻ കാക്കട്ടെ.
അതിനിടെ പരക്കെ ശക്തമായ മഴയാണ് പ്രദേശത്ത് പെയ്യുന്നത്. വടക്കൻ കേരളത്തിൽ മഴ തുടരുകയാണ്.
ഇത് നമ്മളെ ഹൈസ്കൂളിലെ സ്കൂളിൻ്റെ സൈഡിലുള്ള റോഡാണ്.
മധ്യ കേരളത്തിലെ കിഴക്കൻ മേഖലകളിലും മഴ കനത്തേക്കും എന്ന സൂചനയുണ്ട്.
ആ റോട്ടിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്നത് കേട്ടോ.
അടുത്ത മണിക്കൂറുകളിൽ കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നു.
ഞാനിപ്പോൾ ലാസ്റ്റ് സ്ഥിതി എത്തി എവിടെ വരെ എത്തിയിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് എത്തിയിട്ടില്ല.
കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. തിരുവനന്തപുരം, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. 8 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. എല്ലാവരും ജാഗ്രത പാലിക്കണം. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ഉയർന്ന തിരമാലകൾക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട്. കണ്ണൂർ, കാസർഗോഡ് തീരങ്ങളിൽ പ്രത്യേക ജാഗ്രത വേണം. കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സജീവമായി നിലനിൽക്കുന്നുണ്ട്. തെക്ക് കിഴക്കൻ മധ്യപ്രദേശിന് മുകളിൽ ചക്രവാത ചുഴിയും ഉണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായിട്ടാണ് മഴ തുടരുന്നത്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ 7 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. തൃശൂർ, വയനാട്, പാലക്കാട്, എറണാകുളം, മലപ്പുറം, ഇടുക്കി, കോഴിക്കോട് എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി. കോഴിക്കോട് ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾക്ക് അവധി ബാധകമല്ല. ഇതിനു പുറമെ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, കൂടരഞ്ഞി, കോടഞ്ചേരി, കൂരാച്ചുണ്ട്, കൊടിയത്തൂർ, കാരശ്ശേരി, കട്ടിപ്പാറ, ഓമശ്ശേരി, പുതുപ്പാടി, മുക്കം എന്നീ പഞ്ചായത്തുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, ഏറനാട്, കൊണ്ടോട്ടി എന്നീ താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. കനത്ത മഴയിൽ സംസ്ഥാനത്ത് മഴക്കെടുതി തുടരുന്നു. വടക്കൻ ജില്ലകളിൽ കനത്ത മഴ പെയ്യുന്നു. അതിനിടയിലാണിപ്പോൾ വയനാട്ടിൽ ഉരുൾപൊട്ടിയിരിക്കുന്നത്. ഉരുൾപൊട്ടൽ വലിയ ദുരന്തമായി മാറാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. കാരണം നിരവധി പ്രദേശവാസികൾ, വീടുകളൊക്കെ തന്നെ ആ പ്രദേശത്തുണ്ട്. അവരിൽ പലരും ഒറ്റപ്പെട്ടു. ചിലരെയൊക്കെ ആശുപത്രിയിൽ കൊണ്ടുപോയതായുള്ള റിപ്പോർട്ടുണ്ട്. ആർക്കെങ്കിലും പരിക്കേറ്റോ അതിൻ്റെ മറ്റ് വിവരങ്ങൾ ലഭ്യമായി വരുന്നതേയുള്ളൂ. പലയിടത്തും പുഴകൾ കരകവിഞ്ഞൊഴുകുകയാണ്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണ് നാശനഷ്ടങ്ങൾ ഉണ്ടായി. തിരുവനന്തപുരത്ത് മഴക്കുഴിയിൽ വീണ് 2.5 വയസ്സുള്ള കുഞ്ഞു മരിച്ചു. കിളിമാനൂർ അടയമൺ വയ്യാറ്റിൻകര